അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് പ്രേം സിംഗ് ചോപ്ര. ഇത് എൻ്റെ വൈഫ് രമ ചോപ്ര. ആ, ഞാൻ ex ex B S N S സിയിലെ കമാൻഡോ ആണ്, ബ്ലാക്ക് ഹാറ്റ് കമാൻഡോ. ഞാൻ വരുന്നത് വാടാനപ്പള്ളി തൃശ്ശൂരിൽ നിന്നാണ്. ഞങ്ങൾ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ ബി എസ് എഫിൽ ജോലി ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് ഡൽഹി പോലീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു ആ, ഒരു സ്വപ്നമുണ്ടായി. പരിശുദ്ധ അമ്മേനെ ഞങ്ങൾ സ്വപ്നം കണ്ടു. ആ അമ്മ എനിക്കൊരു കു- സ്വർണ്ണ കുരിശ് തന്നു. അപ്പോൾ അമ്മേടെ രൂപം എന്തായിരുന്നു എന്ന് വെച്ചാൽ പിങ്ക് സാരി ഉടുത്തിട്ടായിരുന്നു. അത് ഈ എൻ്റെ മിസ്സിസിന് വചനം പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പം ഞങ്ങൾ ഹിന്ദുക്കളാണ്. അപ്പം ഞങ്ങൾക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവിടെ ഈ പുണ്യഭൂമിയിൽ ഈ ആ, ഈ ഹരിതമാം ഭൂമിയിൽ ഇത് ജീവിക്കുന്ന ദൈവങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയതും അങ്ങനെ ഞങ്ങൾ ഈ അമ്മ അമ്മേനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഇവിടേക്ക് വരാനായിട്ട് രണ്ട് പ്രാവശ്യം ഞങ്ങൾ റിസർവേഷൻ ചെയ്തു. പക്ഷേ കോവിഡ് കാരണം വരാൻ പറ്റിയില്ല. പിന്നെ ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിനാണ് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ കമാൻഡോയിലായിരിക്കുമ്പോൾ തന്നെ എൻ്റെ രണ്ട് കാൽമുട്ടുകളും ആ, ഇത് കാർട്ടിലേജ് പോയി ആ, മോ- ഇതായിട്ട് കമാൻഡോ ആക്ഷനിൽ. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു. അതൊരു ഭയങ്കര ഒരു ത്രില്ലായിരുന്നു ഞങ്ങൾക്ക്. ഈ ഭൂ പുണ്യഭൂമിയിൽ വന്ന് മു- ഇത് കാല് കുത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു കുളിരായിരുന്നു. അതും ഒരു തണുത്ത ആ, ഒക്ടോബർ മാസമല്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾക്കൊരു കട്ടൻ കാപ്പിയൊക്കെ കിട്ടി. നാല് മണിക്കാണ് ഞങ്ങൾ രാവിലെ വന്നത്. അപ്പോൾ വന്ന വഴിക്ക് ഇവിടുത്തെ ഗാർഡ് ചോദിച്ചു. അപ്പോൾ ഹിന്ദുക്കൾക്ക് അന്നൊന്നും ഇത് ഉടമ്പടി എടുക്കാൻ പറ്റില്ലായിരുന്നല്ലോ. അപ്പോൾ ചോദിച്ചു, ഉടമ്പടി എടുക്കാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ ചുള്ളി തുള്ളി ചാടുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ചത് ഏഹ്, ഉടമ്പടി ഇതായി. ഉടമ്പടി വെച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പല കാര്യങ്ങളും ഉടമ്പടിയിൽ സാധിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ ബി എസ് എഫ് ഒരു അറുപത്താറ് ഓഫീസേഴ്സ് കൂടിയിട്ട് ഡൽഹി പോലീസിൻ്റെ ശമ്പളത്തിന് വേണ്ടി ഞങ്ങൾ, അപ്പം ഞാനായിരുന്നു മെയിൻ പെറ്റീഷണർ. അത് ഇവിടെ ഉടമ്പടി വെച്ചു. ഇവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ജോസഫ് അച്ഛനെ, പ്രധാ- ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും ഞങ്ങൾ ജയിച്ചു, സുപ്രീം കോടതിയിൽ നിന്നും ആ കേസ് ഞങ്ങൾക്ക് ജയിച്ചു തന്നു. പിന്നെ ജപമാല റാലി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഭയങ്കര സ്വപ്നമായിരുന്നു. അതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഞങ്ങൾക്കത് പങ്കെടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തന്നു. ഞങ്ങൾക്ക് വീ- വീട് ഇവിടെ ഇവിടെ തന്നെ ഒരു വീട് ഞങ്ങൾ ഞങ്ങൾക്ക് അമ്മ അവിടെ ഞങ്ങൾക്ക് ഡൽഹിയിൽ ഞങ്ങളൊരു വീടുണ്ടായിരുന്നു, ഒരു ചെറിയ വീട്. അത് വീട് വിറ്റ ആ പൈസയ്ക്ക് തന്നെ ഇവിടെ കേരളത്തിൽ വാടാനപ്പള്ളിയിൽ ഞങ്ങൾക്കൊരു അമ്പത് സെൻറ്റും ഒരു മൂന്ന് ബി എച്ച് കെ വീടും അതേ പൈസയ്ക്ക് തന്നെ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നു. അപ്പോൾ അതിൻ്റെ റിസർവേഷൻ ആവില്ലായിരുന്നു. അത് ഒരു ആറ് മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് റിസർവേഷൻ ആയുള്ളൂ. അപ്പോൾ രജിസ്റ്റർ ആവാണ്ടായപ്പോൾ നിന്നപ്പോൾ അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് തന്നെ ഞങ്ങളൊരു പതിനേഴ് ലക്ഷം രൂപ അഡ്വാൻസായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചപ്പോൾ അത് ഉടനെ ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അതുപോലെ വഴിപ്പറമ്പും ഇത് കിട്ടാണ്ടിരിക്കുകയായിരുന്നു. അത് കേസ് നടക്കുകയായിരുന്നു. അവർ രണ്ട് ചേട്ടനനിയന്മാർ തമ്മിലുള്ള ഒരു ഇത് കാരണം ഇങ്ങനെ നടക്കില്ല, തീരാത്തൊരു കേസായിരുന്നു. അതും ഞങ്ങൾ അവിടെ ഉടമ്പടി ഇത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അമ്മയുടെ ഇത് കാശുരൂപം കുഴിച്ചിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ കേസ് എവിടെ പോയിന്നറിയില്ല. പെട്ടെന്ന് ഞങ്ങളുടെ രജിസ്ട്രി നടന്നു, കേസും പോയി. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങളുടെ ഡൽഹിയിൽ വീട് വിൽക്കാൻ പറ്റിയത്. അപ്പോൾ അത് വീട് വിൽക്കാൻ പറ്റി. അതുപോലെ അതുപോലെ ഞങ്ങൾക്കൊരു തോടുണ്ടായിരുന്നു, ഞങ്ങളുടെ പറമ്പിൽ തന്നെയാണ് ഒരു തോട്. അപ്പോൾ ആ തോട് തൂർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് വരെ വന്ന് എതിർത്തു. അത് ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചപ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി അത് തൂർക്കാൻ ഞങ്ങൾക്ക് പറ്റി. ഞങ്ങൾക്കത് പറമ്പാക്കി മാറ്റി. അതുപോലെ ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ വിസ്താര ഫ്ലൈറ്റിൽ വരുമ്പോൾ അപ്പോൾ അതിന് മുമ്പ് ഒരു ട്രക്ക് ഞങ്ങൾ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ജൂ ജൂലൈ മുപ്പതിനായിരുന്നു. അപ്പോൾ അതിലും നാല് ദിവസം മുമ്പാണ്. അപ്പോൾ ഇത് അവിടെ ഫ്ലഡായിരുന്നല്ലോ, എല്ലായിടത്തും മഴയും ഫ്ലഡൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നാ ഞങ്ങളുടെ സാധനങ്ങൾ എത്തുകയെന്ന് അറിയില്ല. അപ്പോൾ കുറേ തുണി തുണി സാധനങ്ങളൊക്കെ ഞങ്ങളുടെ ക്ലോത്തിങ്ങൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ട് വരുമ്പോൾ ഫ്ലൈറ്റിൽ എഴുപത്തഞ്ച് കിലോ ഒരുപാട് ഇതായിരുന്നു. പിന്നെ രണ്ട് നാല് ബാഗുണ്ടായിരുന്നു. നാല് ബാഗിലും നിറയെ തുണികളായിരുന്നു. അപ്പോൾ വലിയ വലിയ രണ്ട് ബാഗ് തന്നെ ഞങ്ങൾ അവിടെ വെച്ച് നോക്കിയപ്പോൾ എഴുപത്തഞ്ച് കിലോ ആയിരുന്നു. അപ്പോൾ മുപ്പത് കിലോ അല്ലേ ഞങ്ങൾക്ക് ഓതറൈസ് ഉള്ളൂ, ഇത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റല്ലേ. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി തൈലം പുരട്ടി പൂജ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളൊരു സാക്ഷ്യം കേട്ടിട്ടുണ്ട്, ഏതോ ഒരു മോൾക്ക് യു എസ് സിന്ന് വരാനായിട്ട് ഇങ്ങനെ അമ്മ സഹായിച്ചത്. ഞങ്ങൾ അമ്മേനെ മുറുക്കെ പിടിച്ചു. അപ്പോൾ ഞങ്ങൾ ഈ രണ്ട് വെയിറ്റ് വെച്ചപ്പോൾ രണ്ട് ബാഗും വെച്ച് കഴിഞ്ഞപ്പോൾ എഴുപത്തഞ്ച് കിലോ അതിൽ കാണിച്ചു. അത് ഓരോന്ന് ഓരോന്നായിട്ട് പിന്നെ കുറയാൻ തുടങ്ങി കുറയാൻ തുടങ്ങി മുപ്പത്തൊന്ന് കിലോയിൽ വന്ന് നിന്നു. മുപ്പത്തൊന്ന് കിലോയിൽ അതൊരു ഭയങ്കര അതിശയമായി. അപ്പോൾ അയാളാണെങ്കിൽ ഞങ്ങൾ നോക്കുക, ഇവിടേക്ക് നോക്കും, എന്നിട്ട് ഞങ്ങളുടെ I D രണ്ടും മൂന്നും പ്രാവശ്യം ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് തലകൊണ്ട് കാണിച്ചു ഇങ്ങനെ പൊക്കോന്ന്. ഞങ്ങൾ അവിടെ നിന്ന് പോട്ടു. കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ കയ്യിലുണ്ട് പിന്നെയും ഇത് വെയിറ്റ്. അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഭാര്യയ്ക്ക് കൊടുക്കുന്നു.
എൻ്റെ പേര് രമ. ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മേ, അമ്മ മാതാവിന് കോടാൻകോടി നന്ദി. പ്രേക്ഷിത പ്രവൃത്തി ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ ഡൽഹിയിലായിരുന്നു. ഞങ്ങൾ സഫ്ദർജംഗ് ഹോസ്പിറ്റലിലേക്ക് ഒരുപാട് പ്രാവശ്യം ഭക്ഷണം കൊണ്ടുപോയി, പാക്കറ്റ് പാക്ക് ലഞ്ച് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ തുണികൾ വാങ്ങിച്ചു കൊടുക്കും. തണുപ്പ് സമയത്ത് അവർക്ക് കമ്പിളിയും ഷോളും സ്വെറ്ററെല്ലാം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. പിന്നെ ഇവിടെ കേരളത്തിൽ വന്നിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ക്യാൻസർ വാർഡിൽ പോയിട്ട് അവർക്ക് പൈസ കൊടുക്കും, ഭക്ഷണങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. അവരെ അവരോട് ശുശ്രൂഷിക്കും, അവരെ സംസാ അവരോട് സംസാരിക്കും, എല്ലാം അവരോട് സ്നേഹത്തിൽ സംസാരിക്കും, എല്ലാം ചെയ്യും. ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് ഞങ്ങളിപ്പോൾ വീട്ടിൽ പത്ത് പേർക്ക് എല്ലാ മാസവും ഞങ്ങൾ വീട്ടിലെല്ലാ സാധനങ്ങളും അടുക്കള സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കും. റേഷൻ സാധനങ്ങൾ എല്ലാവർക്കും പത്ത് പേർക്ക് വാങ്ങിച്ചു കൊടുക്കും. ഇന്നും ഞാനിവിടെ വരുമ്പോൾ പത്ത് പാക്കറ്റ് ഭക്ഷണം കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള പാവങ്ങൾക്ക് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. പൈസ കൊടുക്കും. ഡയാലിസിസിന് ചെയ്യാൻ ആവശ്യം പറയുന്നവർക്ക് അവർക്ക് ഞങ്ങൾ പൈസ കൊടുക്കും. ഇന്നും കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് പൈസ. ഞങ്ങളെ കൊണ്ടായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. എന്നും അപ്പൻ്റെ യേശുപ്പൻ്റെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തരോടും പറയുന്നു, ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് പറയും.
ഈ കൃമിയായ ഞങ്ങളെ ഈ ഇത്രയും വലിയ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് ഞങ്ങൾ ഉയർത്തിയ അമ്മയ്ക്കും തിരുക്കുമാരനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ആ ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ അന്ധകാര മനസ്സിൽ പ്രകാശം പകർന്നു തന്നത് ബൈബിളാണ്. ബൈബിൾ ഞങ്ങളെന്നും വായിക്കും. ഞാൻ പറയുന്നത് ബൈബിൾ എന്ന് പറഞ്ഞാൽ അതൊരു ഹിസ്റ്ററിയാണ്, അതായത് വേൾഡ് ഹിസ്റ്ററി. അത് പണ്ടത്തെ മനുഷ്യന്മാരെങ്ങനെ ജീവിച്ചിരുന്ന ആ ജീവിത രീതികളെല്ലാം മനസ്സിലാക്കുന്ന ഒരിതാണ്. ഞാൻ പറയുന്നത് എല്ലാവരും ആറ് മാസം തന്നെ ബൈബിൾ വായിക്കുമ്പോൾ തന്നെ അവരിലൊരു ജീവിത ചൈതന്യം വരും. അതായത് രശ്മികൾ, അത് പ്രകാശത്തിൻ്റെ രശ്മികൾ അവരിലേക്ക് ഇറങ്ങി ഇറങ്ങി വരും. ആ അന്ധകാര ശക്തി മാറിപ്പോവും. ഞാൻ ആദ്യം ഒരു നിരീശ്വരവാദിയായിരുന്നു. എ ടി കോവൂരിൻ്റെയൊക്കെ ഇത് ഇടമറുക്കിൻ്റെയൊക്കെ ഇതിന് വായിച്ചിട്ട് ദൈവമില്ല പറഞ്ഞ് നടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എസ് എഫ് I കയറിയിട്ട് ബോർഡറിൽ ഈ J N K Jammu Kashmir ബോർഡറിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ദൈവമുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ മുരിങ്ങൂർ പോയിട്ട് അഞ്ച് ദിവസത്തെ ധ്യാനം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം ചെന്ന് കണ്ടത് പനക്കലച്ഛനാണ്. അപ്പോൾ പനക്കലച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, അത് പിതാവ് പുത്ര പരിശുദ്ധാത്മാവ്, അങ്ങനെയാണ് ഞങ്ങൾക്കൊരു അറിവ് കിട്ടുന്നത് തന്നെ. അതുപോലെ അച്ഛൻ പറഞ്ഞു, നിൻ്റെ സഹനങ്ങൾ കുരിശിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക, കുരിശ് മരണത്തിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിൻ്റെ മുമ്പിൽ നമുക്ക് എന്തുണ്ട്? ഒന്നുമില്ലല്ലോ. അമ്മയ്ക്കും തിരുക്കുമാരനും കൊടാനു കൂടി നന്ദി. ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ ഇടുങ്ങിയ വഴിയിലൂടെ തന്നെ യാത്ര ചെയ്ത് ഞങ്ങൾക്ക് നിത്യജീവൻ വേണം. ഞങ്ങൾക്ക് ഇനിയൊരു തിരിച്ചു വരവില്ല. ഹബക്കൂക്ക് മൂന്ന് പതിനേഴിൽ പറയുന്നത് മാതിരി, അതായത് ആട്ടിൻപറ്റങ്ങളില്ലെങ്കിലും ഇത് ഒന്നുമില്ലെങ്കിലും ഞങ്ങളിനി തിരിച്ചു പോവില്ല. ഞങ്ങൾ ജീവിക്കുന്നത് ഇനി ഉടമ്പടി ജീവിതത്തിൽ മാത്രം ഞങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. Praise the Lord.
നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം ഒമ്പതാം തിരുവചനം. അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട് ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം. ദൈവത്തിൻ്റെ ഒരു വലിയ ഗുണമാണ് നാം ഇപ്പോൾ തന്നെ വായിച്ചു കേട്ടത്. ഉടമ്പടി പാലിക്കുകയും അചഞ്ചല സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ഒരു ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. ഇസ്രായേൽക്കാരെ നയിച്ചതു മുതൽ ഇന്നും വിശുദ്ധ കുർബാനയിലൂടെ ഉടമ്പടി ഉറപ്പിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മിലേക്ക് ചൊരിഞ്ഞു തരുന്ന ഒരു വലിയ ദൈവത്തിൻ്റെ പ്രത്യക്ഷീകരണ ഒരു സാക്ഷ്യമാണ് ഈ സഹോദരങ്ങളോട് ഏറ്റുപറഞ്ഞത്. സർ പ്രേം സിംഗ് ചോപ്ര, അതുപോലെ തന്നെ മിസ്സസ് രമ ഇവിടെ പറഞ്ഞ ഒരു വലിയ സാക്ഷ്യമാണ്. ഒരു നിരീശ്വരവാദത്തിൽ നിന്ന് ഈശോയെ കണ്ടുമുട്ടിയ ഒരു വലിയ സാക്ഷ്യമാണ്. നമ്മുടെ എല്ലാ ജീവിത സ്വപ്നങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.